കേരള കർണാടക അതിർത്തിയിൽ കൂട്ടുപുഴ പാലത്തിന് സമീപത്തായാണ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് പോലീസ് എയ്ഡ് പോസ്റ്റ് കെട്ടിടം നിർമ്മിച്ചത്. നേരത്തെ ഇവിടെ താൽക്കാലികമായി ലയൺസ് ക്ലബ് എയ്ഡ് പോസ്റ്റ് നിർമ്മിച്ചിരുന്നു. അവിടെയാണ് സ്ഥിരം സംവിധാനം എന്ന നിലയിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം advocate Sunny Joseph M L A നിർവഹിച്ചു.
വ്യത്യാസമില്ലാതെ അവരെ അധ്വാനിക്കുന്നവരാണ്. അവരുടെ സേവനത്തിലാണ്, അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മളുടെ നാട്ടിൽ, രാജ്യത്ത് നിയമവാഴ്ച നിലനിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ കണ്ടത് എസ് പി അദ്ദേഹം ക്രിമിനൽ ലോ എന്ന നല്ലൊരു പുസ്തകം കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ചു എന്താവശ്യത്തിന് വേണ്ടിയാണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തന്നെ തരാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ എനിക്ക് ക്രിമിനൽ ലോ പഠിക്കേണ്ടതുണ്ട്, കാരണം അത് അത്യാവശ്യമാണെന്ന് എസ് പിക്ക് ബോധ്യം. That is why. അപ്പൊ എന്താണ് പോലീസ് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിലെ നീതി നിർവഹണത്തിന് സഹായിക്കുകയാണ്. നിയമവാഴ്ച, റൂൾ ഓഫ് ലോ, അതിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകുകയാണ്. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത ഇവിടെ എസ് പി പറഞ്ഞു, ഇത് കേരള കർണാടക ബോർഡർ ഏരിയ. ഈ പ്രദേശത്തിലൂടെ പല കാര്യങ്ങളിലും നമുക്കറിയാം കുറ്റകൃത്യങ്ങൾക്ക് ഉള്ളൊരു വേദിയായിട്ട് മാറുന്നു. കുറ്റവാളികളുടെ യാത്രയുണ്ടാകുന്നു. അതുപോലെ ലഹരി വസ്തുക്കൾ, നിരോധിത ഉൽപ്പന്നങ്ങളുടെ എല്ലാം കള്ളക്കടത്ത്, ഇനി മറ്റ് അബ്കാരി കാര്യങ്ങളിലാണെങ്കിലും എല്ലാം നടത്തുന്നത്.
കണ്ണൂർ rural S P M Hemalatha I P S അധ്യക്ഷത വഹിച്ചു.
എസ് പി പറഞ്ഞതുപോലെ കണ്ണൂർ റൂറൽ പോലീസ് ജില്ലേന്റെ ഏറ്റവും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇത്. Because ഒരു കാര്യം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവും, ഭയങ്കര ഇഷ്യൂ ആയിട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് നമുക്ക് ഈ ജില്ല തുടങ്ങിയപ്പോൾ തൊട്ട്, അതായത് കണ്ണൂർ റൂറലിനല്ല, കണ്ണൂർ അൺഡിവൈഡഡ് ജില്ലയായിട്ട് ഉണ്ടായിരുന്ന സമയം തൊട്ട് നമുക്കിവിടെ ഒരു എയ്ഡ് പോസ്റ്റിന്റെ ആവശ്യം അത്യാവശ്യമായിരുന്നു. പ്ലസ് പോലീസുകാരുടെ ഒരു അടിയന്തര ഏഹ് ഒരു ആവശ്യമായിരുന്നു. Because ഇവിടെ മൂന്ന് പോലീസുകാർ ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയിലാണ്. പക്ഷെ അവർ നിൽക്കാനും പിടിക്കാനും പോലും സ്ഥലമില്ലാത്ത ഒരു സ്ഥിതിയിലുണ്ടായിരുന്ന സമയത്ത്, ഇപ്പോൾ ലാസ്റ്റ് ഇയർ നമ്മൾ എം എൽ എയോട് we have asked for request, ഇങ്ങനെ ഒരു പ്രപ്പോസൽ ഉണ്ടെന്ന് എം എൽ എയോട് ചോദിച്ച സമയത്ത് വിത്തിൻ ഒരു സെക്കൻഡ് പോലും ചിന്തിച്ചിട്ടില്ല. സ്ഥലം മാത്രമേ നിങ്ങൾ ശരിയാക്കി എടുത്താൽ I am ready to. അങ്ങനെ ഒരു ഒരു ഡ്രിവൺ ആയിട്ട് നമുക്ക് ഈ ഒരു അഹ് സൗകര്യം ഒരുക്കി കൊടുത്ത എം എൽ എക്ക് വളരെ അഹ് നന്ദിയാണ്. കണ്ണൂർ റൂറൽ ജില്ല പോലീസിന്റെ ഭാഗമെന്നും ഇവിടുത്തെ എല്ലാ പബ്ലിക് ആൻഡ് ഓൾ പോലീസ്മെന്റെ ഭാഗത്തു നിന്ന് വളരെ നന്ദിയാണ്.
പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഇരിട്ടി എ എസ് പി യോഗേഷ് മന്ദയ്യ I P S, പായം പഞ്ചായത്ത് അംഗം അനിൽകുമാർ, ക്രൈംബ്രാഞ്ച് ഡ്രൈ അടക്കം crime branch D Y S P M Sajeev Kumar, panchayat secretary in charge K G Santhosh, K P O A Kannur rural secretary K P Aneesh, K P A president T V Jayesh, Iritty S H O P K Jijesh എന്നിവർ സംസാരിച്ചു. News bureau, Iritty.